സ്വർണ്ണക്കൊള്ളയിൽ സമരം ശക്തമാക്കാൻ ഇതാ നിർണായക തീരുമാനമെടുത്തിരിക്കുകയാണ് പ്രതിപക്ഷം. നിയമസഭാ സമ്മേളനം പൂർണ്ണമായി സ്തംഭിപ്പിക്കാൻ ഒരുങ്ങുന്നു. വി എൻ വാസവന്റെ രാജിയില്ലെങ്കിൽ എല്ലാ ദിവസവും സഭ സ്തംഭിപ്പിക്കാനാണ് പ്രതിപക്ഷ നേതൃത്വത്തിലുള്ള ധാരണ. ആദ്യ ദിനം തന്നെ സഭ സ്തംഭിപ്പിച്ച പ്രതിപക്ഷം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ചോദ്യോത്തരവേള മുതൽ തന്നെ സഭ പ്രക്ഷുബ്ധമാകും.
ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ അദ്ദേഹം രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണമെന്നുമായിരുന്നു. സാർ, ഇന്ന് ഞങ്ങൾ ആ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ദേവസ്വം മന്ത്രി, കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലത്ത് ഗുരുതരമായ ക്രമക്കേടുകൾ ഹൈക്കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്മേലുള്ള സമ്മർദ്ദം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരത്തിലാണ് എന്ന വിവരം ഞങ്ങൾ അങ്ങയെ അറിയിക്കുന്നു.
ടി വി പ്രസാദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഒപ്പം ഞങ്ങളുടെ പ്രതിനിധികൾ ആർ റോഷിപാലും ആദിൽ പാലോടും ശരണും റഹീസ് റഷീദും എല്ലാവരുമുണ്ട്. ടി വി പ്രസാദിലേക്ക് ആദ്യം പോയാൽ, പ്രസാദ്, ഏതായാലും മന്ത്രിയുടെ രാജിയില്ലാതെ മറ്റൊരു കോംപ്രമൈസിനുമില്ല പ്രതിപക്ഷമല്ലേ? സഭ സ്തംഭിപ്പിച്ചുകൊണ്ട് വാസവന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
അതന്നെയാണ് വിനീത, ശബരിമല സ്വർണ്ണക്കൊള്ള പ്രധാന ആ തെരഞ്ഞെടുപ്പ് വിഷയമാക്കാൻ തന്നെ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ സഭ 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 സമ്മേളിച്ച ഉടനെ തന്നെ ചരമോപചാരം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ പ്ലക്കാർഡുകളുമായി സഭയുടെ നടുത്തളത്തിലേക്ക് വരുന്ന പ്രതിപക്ഷത്തെയാണ് നമ്മളെല്ലാവരും കണ്ടത്. അവിടുന്ന് അങ്ങോട്ടേക്ക് സഭ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിച്ചതുമില്ല പ്രതിപക്ഷം. അതിശക്തമായ പ്രതിഷേധം നിയമസഭയ്ക്കകത്ത് ഉയർത്തുക എന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഇന്ന് മുതലുള്ള സ്ട്രാറ്റജി. ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ എല്ലാം ശബരിമല സ്വർണ്ണക്കൊള്ള പ്രധാന വിഷയമാക്കുക എന്നുള്ളതാണ്. നിലവിൽ പുറത്തു വന്ന വിവരങ്ങൾ, കേസെടുത്തത് രണ്ടെണ്ണം. ഒന്ന് ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികൾ കടത്തിക്കൊണ്ടുപോയത്, രണ്ട് കട്ടിളപ്പടിയിലെ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയത്. ഇത് രണ്ടും എൽ ഡി എഫ് സർക്കാർ നിയോഗിച്ച ആ ഭരണസമിതി നേതൃത്വം നൽകുന്ന കാലത്താണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അന്നത്തെ പ്രസിഡന്റ് പത്മകുമാറിന്റെ അറസ്റ്റ്, സി പി എം നേതാവായ എൻ വാസുവിന്റെ അറസ്റ്റ്, ഈ രണ്ട് അറസ്റ്റും മുൻനിർത്തിക്കൊണ്ടാണ് പ്രധാനമായും പ്രതിപക്ഷം ആയുധം മുന്നോട്ട് വയ്ക്കുന്നത് എന്നതാണ്. മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയ കാലത്തുള്ള ദേവസ്വം മന്ത്രി ആ വാസവനാണ്. വി എൻ വാസവൻ രാജിവെക്കണം എന്ന ആവശ്യം പ്രധാനമായും പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നു. ഇനിയിപ്പോൾ കൊടിമരത്തിന്റെ ചർച്ച പ്രധാനമായും ഉന്നയിച്ചുകൊണ്ട് ഭരണപക്ഷം അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. കാരണം പ്രതിപക്ഷം ആ ക്ഷമിക്കണം, യു ഡി എഫ് നേതൃത്വം നൽകുന്ന ഭരണസമിതിയാണ് കൊടിമാറ്റി കൊടിമരം മാറ്റാൻ തീരുമാനിച്ചയും മാറ്റാൻ തീരുമാനിച്ചതും മാറ്റുകയും ചെയ്തത്. അതുയർത്തിക്കൊണ്ട് പ്രതിരോധം തീർക്കാനാണ് ഭരണപക്ഷത്തിന്റെ നീക്കം. എന്തായാലും വരുന്ന ദിവസങ്ങൾ നിയമസഭ പ്രക്ഷുബ്ധമാകും എന്ന കാര്യം ഉറപ്പാണ്. നിയമസഭയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതോടൊപ്പം തന്നെ നിയമസഭയ്ക്ക് പുറത്ത് യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിന്റെയും എല്ലാം നേതൃത്വത്തിൽ അതിശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് ആലോചിക്കുന്നത്. മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ തെരുവിലേക്ക് സമരം വ്യാപിപ്പിക്കാൻ, എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞു.
ശരി
ചുരുക്കത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമായി ഉയർത്തുക എന്നുള്ളത് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നതും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും. വിനീത.
ശരി, ഏതായാലും സ്വർണ്ണക്കൊള്ളയിൽ സഭയ്ക്ക് പുറത്തും പ്രതിഷേധം കനക്കും. തെരുവിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി കോൺഗ്രസ് സജീവമാകും.